ചില വാക്കുകൾ അങ്ങനെയാണ്, നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കും, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കും, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കും, അല്ലേ? ചില വാക്കുകൾ അങ്ങനെയാണ്. നമുക്കൊക്കെ ചില എന്താ പറയുക, മനസ്സിന് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ നമ്മൾ പാട്ട് കേൾക്കാറുണ്ട്, അല്ലേ? നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പാട്ട് കേട്ട് നമ്മുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ വിഷമത്തിൽ നിന്ന് ഒന്ന് കരകയറ്റാൻ വേണ്ടി ആ പാട്ടിന് സാധിക്കും. പക്ഷേ നമ്മുടെ മാതാവിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള, നമ്മുടെ അമ്മയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള, എന്താ പറയുക, നമുക്ക് നമ്മുടെ ആ വേദനകളിൽ നിന്ന് ഒന്ന് തലോടലിലൂടെ, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ നമ്മുടെ പരാതി കേട്ട്, മുഴുവൻ പരാതി കേട്ട് അത് സാരമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സമാധാനം, നമുക്ക് കിട്ടുന്ന ആ ഒരു പരിഗണന, അത് നമ്മുടെ മാതാവിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ചില ആളുകളൊക്കെ മാതാവിനെ പരിഗണിക്കുന്നില്ല, മാതാവിനെ നോക്കുന്നില്ല, അവർക്ക് യാതൊരു പ്രയോറിറ്റിയും കൊടുക്കുന്നില്ല. അവരെ എവിടെങ്കിലും കൊണ്ട് വലിച്ചെറിയുന്ന ചില ആളുകളെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ മാതാവില്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾ ഖേദിക്കുക തന്നെ ചെയ്യും. ഉള്ള സമയത്ത് നിങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യുക, മറക്കരുത്.